അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ ഈ വീഡിയോയിൽ ബൈബിളിലും ഖുർആനിലുമുള്ള ഈസാ നബി അലൈഹിസ്സലാമിന്റെ കഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലെ സാമ്യതകളും വ്യത്യാസങ്ങളും എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഗർഭിണിയായ ഒരു യുവതി ഒരീന്തപ്പനയുടെ തണലിൽ ഒറ്റയ്ക്ക്. പ്രസവവേദന അതികഠിനമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രസവവേദനയേക്കാൾ അവളെ അലട്ടിയിരുന്നത് മറ്റൊന്നായിരുന്നു. താൻ വ്യഭിചാരാരോപണത്തിന് ഇരയാകുമോ എന്ന ഭയം. കാരണം അവൾ ഗർഭം ധരിച്ചിരിക്കുന്ന കുഞ്ഞ് ഒരു സാധാരണ കുഞ്ഞായിരുന്നില്ല. അതൊരു അത്ഭുതമായിരുന്നു. പിതാവില്ലാതെ സൃഷ്ടിക്കപ്പെട്ട ഒരു കുഞ്ഞ്. അതെ, ഒരു പുരുഷൻ സ്പർശിക്കാതെ തന്നെ അവൾ ഗർഭിണിയായി. ഇപ്പോൾ അവൾ ആ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു. പക്ഷേ അവളുടെ ജനത അവളെ വിശ്വസിക്കില്ല. അവർ അവളെ കള്ളിയാക്കും. അങ്ങനെ പിതാവില്ലാതെ ജനിച്ച, ദൈവഹിതത്താൽ മരിച്ചവരെ ജീവിപ്പിച്ച, മാറാരോഗങ്ങൾ സുഖപ്പെടുത്തിയ, ജന്മനാ അന്ധരായവർക്ക് കാഴ്ച നൽകിയ, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ആ കുഞ്ഞാണ് മറിയം ബീവിയുടെ മകനായ മസീഹ്, അഥവാ നമ്മൾക്കെല്ലാവർക്കും സുപരിചിതനായ ഈസാ നബി അലൈഹിസ്സലാം. മറിയം ബീവി ജനിക്കുന്നതിന് മുൻപ് അവളുടെ അമ്മയായ ഹന്ന തനിക്കൊരു മകൻ ജനിക്കുകയാണെങ്കിൽ അവനെ ജെറുസലേമിലെ ആരാധനാലയത്തിൽ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുമെന്ന് നേർച്ച നേർന്നിരുന്നു. ഖുർആനിൽ ഇതേപ്പറ്റി പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് ജനിച്ചത് ഒരു പെൺകുഞ്ഞായിരുന്നു. ആദ്യം ദൈവം തന്റെ പ്രാർത്ഥന സ്വീകരിച്ചില്ലെന്ന് അവർക്ക് തോന്നിയിരിക്കാം. പക്ഷേ വാസ്തവത്തിൽ ദൈവം അതിലും മനോഹരമായാണ് ആ പ്രാർത്ഥന സ്വീകരിച്ചത്. ഒരു പെൺകുട്ടിയായിരുന്നിട്ടും മറിയം ബീവിയുടെ അമ്മ അവളെ വിശുദ്ധ ഭവനത്തിലെ സേവനത്തിനായി സമർപ്പിച്ചു. ഒരു പെൺകുട്ടിയെ അത്തരമൊരു സ്ഥലത്തേക്ക് സമർപ്പിക്കുന്നത് മുൻപ് കേട്ടുകേൾവിയില്ലാത്ത കാര്യമായിരുന്നു. അവിടെ മറിയം ബീവി രാവും പകലും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഒരു സമർപ്പിത ജീവിതം നയിച്ചു. അവളുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്നത് അവളുടെ അമ്മായിയുടെ ഭർത്താവും പ്രവാചകനുമായ സക്കരിയ നബി അലൈഹിസ്സലാമായിരുന്നു. അദ്ദേഹം അവളെ അത്രയധികം സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം മറിയം ബീവി ആരാധനയിൽ മുഴുകിയിരിക്കുമ്പോൾ പെട്ടെന്ന് തന്റെ മുന്നിൽ ഒരു പുരുഷനെ കണ്ടു. ആ കാഴ്ചയിൽ ഞെട്ടിത്തരിച്ച് അവളുടെ ഹൃദയം ഭയം കൊണ്ട് നിറഞ്ഞു. അയാൾ തന്നെ ഉപദ്രവിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. എന്നാൽ അവളുടെ മുന്നിൽ നിന്നത് ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. അയാൾക്ക് യാതൊരു ദുരുദ്ദേശവുമുണ്ടായിരുന്നില്ല. അതായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം. അവളെ ഭയപ്പെടുത്താതിരിക്കാൻ മനുഷ്യരൂപത്തിലാണ് മാലാഖ പ്രത്യക്ഷപ്പെട്ടത്. ഒരു സന്തോഷവാർത്ത അറിയിക്കാനായിരുന്നു ആ വരവ്. ശാന്തവും ആശ്വാസകരവുമായ സ്വരത്തിൽ മാലാഖ പറഞ്ഞു. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം പിതാവില്ലാതെ ജനിക്കണമെന്ന് സർവശക്തനായ ദൈവം തീരുമാനിച്ചിരിക്കുന്നുവെന്നും അത് ദൈവത്തിന് വളരെ എളുപ്പമുള്ള കാര്യമാണെന്നും മറിയം ബീവി അറിയിക്കപ്പെട്ടു. ദൈവം ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമിനെ മാതാപിതാക്കളില്ലാതെ സൃഷ്ടിച്ചതുപോലെ ഈസാ നബി അലൈഹിസ്സലാമിനെയും പിതാവില്ലാതെ സൃഷ്ടിക്കാൻ അവന് കഴിയും. മറിയം ബീവിയെപ്പോലെ പരിശുദ്ധയായ ഒരമ്മയ്ക്ക് മാത്രമേ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും കഴിയുമായിരുന്നുള്ളൂ. ബൈബിളിൽ മറിയം എന്ന നിലയിൽ ഈ കഥ സമാനമായ രീതിയിൽ പറയുന്നുണ്ട്. എന്നാൽ അവളുടെ ഗർഭത്തെക്കുറിച്ച് ആരും സംശയിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നത് രസകരമാണ്. അതേസമയം ഖുർആൻ പ്രകാരം ഇത് മറിയം ബീവിക്ക് ഒരു വലിയ പരീക്ഷണത്തിന്റെ തുടക്കമായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി, പ്രസവം അടുത്തു. ഈ വൈകാരിക കൊടുങ്കാറ്റുമായി അവൾ എല്ലാവരിൽ നിന്നും അകലെ ഒരു സ്ഥലത്തേക്ക് മാറി. വേദനയോടെ പ്രസവിക്കാനുള്ള സമയമായപ്പോൾ അവൾ ഒരു ഈന്തപ്പനയുടെ തായ്തടിയിൽ ചാരി നിന്നു. വേദനയും ദുഃഖവും അവളെ കീഴടക്കി. ആ ഭയം നിങ്ങൾക്ക് ഊഹിക്കാമോ?
പ്രസവവേദനയേക്കാൾ അവളെ അലട്ടിയത് നാട്ടുകാർ എന്തു പറയും എന്ന ചിന്തയായിരുന്നു. മറിയം ബീവി അനുഭവിച്ച ഉത്കണ്ഠയെക്കുറിച്ചും പ്രസവം എങ്ങനെ നടന്നുവെന്നും അവളുടെ ജനത അവളെ എങ്ങനെ സ്വീകരിച്ചുവെന്നും ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ബൈബിളിൽ കഥയുടെ ഈ ഭാഗത്തെക്കുറിച്ചോ ഈ സംഭവത്തോടുള്ള ആളുകളുടെ പ്രതികരണത്തെക്കുറിച്ചോ യാതൊരു പരാമർശവുമില്ല. ഇത് അവളുടെ പരിശുദ്ധിക്ക് കളങ്കം ചാർത്തില്ലേ? ഇനി നമുക്ക് തുടർന്ന് എന്ത് സംഭവിച്ചുവെന്ന് നോക്കാം. അവർ അവളെ വലിയ പാപങ്ങൾ ചെയ്തവളായി ചിത്രീകരിച്ചു. എന്നാൽ അവളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടേണ്ടിയിരുന്നു. ദൈവത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം ആ കുഞ്ഞ് തന്നെ അവളെ രക്ഷിക്കാനുണ്ടായിരുന്നു. അവൾ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനു നേരെ വിരൽ ചൂണ്ടി. അവർ ഞെട്ടലോടെ പറഞ്ഞു, തൊട്ടിലിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും? എന്നാൽ അവർക്കറിയാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടിലിൽ കിടക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം സംസാരിക്കാൻ തുടങ്ങി. ഒരു പിഞ്ചുകുഞ്ഞ് സംസാരിക്കുന്നത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. എന്നാൽ തൊട്ടിലിൽ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം സംസാരിച്ച ഈ സംഭവം ബൈബിളിൽ പരാമർശിക്കുന്നില്ല. അപ്പോൾ ബൈബിളിൽ ഈ കഥ എങ്ങനെയാണ് പറയുന്നത്? ഇസ്ലാമും ക്രിസ്തുമതവുമനുസരിച്ച് മസീഹ് ജനിച്ചത് ആ പ്രദേശത്തെ രാജാവായിരുന്ന ഹെറോദേസിന് ഒരു ഭീഷണിയായിരുന്നു. സുവിശേഷ വിവരണമനുസരിച്ച് ആ സമയത്ത് ജ്ഞാനികളും ജ്യോതിഷികളും വന്നു ചോദിച്ചു, യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവനെവിടെ? ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുന്നു. ഇതറിഞ്ഞ രാജാവ് അസ്വസ്ഥനായി. തന്റെ അധികാരം നഷ്ടപ്പെടുമോയെന്ന് ഭയന്ന് ആ ക്രൂരനായ രാജാവ് ഭയാനകമായൊരു ഉത്തരവിറക്കി. മോശപ്രവാചകന്റെ കഥയിലേതിന് സമാനമായ ഒരു ഉത്തരവ്. പക്ഷെ ഹേറോദേസ് ഒരു കാര്യം മറന്നു. ദൈവം തന്റെ ദാസനെ രക്ഷിക്കാൻ തീരുമാനിച്ചാൽ ആർക്കും അതിന് തടസ്സമായി നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം എങ്ങനെ രക്ഷിക്കപ്പെടും? ബൈബിളിൽ മറിയത്തിന് ജോസഫ് എന്ന ഒരു യുവാവുമായി വിവാഹനിശ്ചയം നടത്തിയിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അങ്ങനെയൊരാളെയോ വിവാഹനിശ്ചയത്തെയോ പറ്റി പറയുന്നില്ല. മത്തായിയുടെ സുവിശേഷമനുസരിച്ച് രാജാവിന്റെ ഉത്തരവിന് തൊട്ടുമുമ്പ് ഒരു മാലാഖ സ്വപ്നത്തിൽ ജോസഫിന് പ്രത്യക്ഷപ്പെട്ടു. ഈസാ നബി അലൈഹിസ്സലാം കുറച്ചുകാലം ഈജിപ്തിൽ ചെലവഴിച്ചു. രാജാവിന്റെ മരണശേഷം അദ്ദേഹം നസ്രത്തിൽ തിരിച്ചെത്തി താമസമാക്കി. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിന് പ്രവാചക ദൗത്യം ലഭിച്ചത് എങ്ങനെയാണ്? അപ്പോഴേക്കും അദ്ദേഹത്തിന് 30 വയസ്സ് തികഞ്ഞിരുന്നു. ദൈവത്തിന്റെ വെളിപാട് ജനങ്ങളിലേക്കെത്തിക്കാൻ അദ്ദേഹം ആത്മീയമായി പാകപ്പെട്ടിരുന്നു. ഇസ്ലാം അനുസരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ദിവ്യബോധനം നൽകിയതോടെയാണ് അദ്ദേഹത്തിന്റെ ദൗത്യം ആരംഭിക്കുന്നത്. ഖുർആനിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മറ്റൊരു പേര് റൂഹുൽ ഖുദ്സ് അഥവാ പരിശുദ്ധാത്മാവ് എന്നാണ്. എന്നാൽ സുവിശേഷ വിവരണമനുസരിച്ച് ജ്ഞാനസ്നാനത്തിന് ശേഷം പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ മരുഭൂമിയിലേക്ക് നയിക്കുകയും അവിടെ വെച്ച് 40 ദിവസം സാത്താനാൽ പരീക്ഷിക്കപ്പെടുകയും ചെയ്തു. സുവിശേഷത്തിൽ ഇതിങ്ങനെ വിവരിക്കുന്നു: അനന്തരം സാത്താൻ അവനെ ഉയരമുള്ളൊരു മലയുടെ മുകളിൽ കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചുകൊടുത്തു. ഇതും നിങ്ങൾക്ക് വിചിത്രമായി തോന്നുന്നില്ലേ? ബൈബിൾ പ്രകാരം യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. അതായത് നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു അദ്ദേഹം. എന്നാൽ ക്രിസ്തുമതത്തിൽ അദ്ദേഹം ദൈവമാണെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ പരീക്ഷിക്കാൻ കഴിയുക? സാത്താനും അദ്ദേഹത്തിന്റെ പ്രകൃതം അറിയുമായിരിക്കണം. പിന്നെ എന്തിനാണ് അവനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്? പക്ഷേ ബൈബിളിൽ സാത്താൻ അതിന് ശ്രമിക്കുന്നത് നാം കാണുന്നു. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉത്തരം വ്യക്തമായിരുന്നു.
അദ്ദേഹം ഒരിക്കലും സാത്താനെ ആരാധിക്കില്ലെന്നും ദൈവത്തെ മാത്രമേ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുകയുള്ളൂ എന്നും പറഞ്ഞു. പണമോ സാത്താനോ മറ്റേതെങ്കിലും സൃഷ്ടിയോ ആരാധിക്കപ്പെടേണ്ടവയല്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സാത്താൻ 40 ദിവസം അദ്ദേഹത്തെ പരീക്ഷിച്ചുവെന്ന് ബൈബിൾ പറയുന്നു. അതെ, 40 ദിവസം. പക്ഷേ അവസാനം സാത്താൻ പരാജയപ്പെട്ടു. പിന്നീട് ഈസാ നബി അലൈഹിസ്സലാം ഗലീലിയിലേക്ക് മടങ്ങി. അവിടുത്തെ ജനതയായ ഇസ്രായേൽ മക്കൾ പൂർണ്ണമായും ദുഷിച്ചുപോയിരുന്നു. അവർ ദൈവകൽപ്പനകളേക്കാൾ ഭൗതിക താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകി. സ്വന്തം താൽപ്പര്യങ്ങൾക്കായി പ്രവാചകന്മാരെ കൊല്ലാൻ പോലും മടിച്ചില്ല. ഈസാ നബി അലൈഹിസ്സലാം തൗറാത്ത് പഠിച്ചതിനാൽ മതത്തെ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നവർക്കെതിരെ അദ്ദേഹം നിലകൊണ്ടു. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും വാക്കുകളും ജനങ്ങളെ ശക്തമായി സ്വാധീനിച്ചു. ബൈബിൾ അദ്ദേഹത്തിന്റെ ദൗത്യം എങ്ങനെ ആരംഭിച്ചുവെന്നതിനെക്കുറിച്ച് മറ്റൊരു കഥയാണ് പറയുന്നത്. യോഹന്നാൻ സ്നാപകനാൽ യേശു ജോർദാൻ നദിയിൽ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. യേശു വെള്ളത്തിൽ നിന്ന് കയറി വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു പ്രാവിന്റെ രൂപത്തിൽ അദ്ദേഹത്തിൽ ഇറങ്ങിവന്നു. ഖുർആൻ പ്രകാരം തനിക്ക് മുൻപ് വന്ന പ്രവാചകന്മാരുടെ ദൗത്യം അദ്ദേഹം തുടരുകയായിരുന്നു. അവൻ അവരെ അനുവദനീയമായതിലേക്ക് നയിക്കുകയും നിഷിദ്ധമായതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ദൈവത്തെ ആരാധിക്കാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇനി ആ സംഭാഷണങ്ങൾ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് കാണാൻ ശ്രമിക്കാം. ഒരു ദിവസം ഒരു ശാസ്ത്രി, അതായത് ഒരു മതപണ്ഡിതൻ, ഈസാ നബി അലൈഹിസ്സലാമിനെ സമീപിച്ച് ഒരു ചോദ്യം ചോദിച്ചു. മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നുള്ള ഭാഗം ഇതാ. നിലവിലുള്ള ക്രിസ്തീയ ദൈവശാസ്ത്രം കണക്കിലെടുക്കുമ്പോൾ ഇത് അപ്രതീക്ഷിതമായ ഒരു ഉത്തരമായി തോന്നുന്നു, അല്ലേ? ഈസാ നബി അലൈഹിസ്സലാം സാത്താനോട് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവിടെയും അതുതന്നെ സ്ഥിരീകരിക്കുന്നതായി തോന്നുന്നില്ലേ? കർത്താവാണ് നമ്മുടെ ദൈവം, കർത്താവ് ഏകനാകുന്നു. അതായത് അവൻ നിങ്ങളുടെയും എന്റെയും ദൈവമാണ്. ഈ വിശ്വാസം ബൈബിളിൽ അവനല്ലാതെ മറ്റൊരുവനില്ല എന്ന വാക്യത്തിലൂടെ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ ഖുർആനിലും ഈസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് ഇതേ സത്യം പറഞ്ഞു. ഓരോ പ്രവാചകനെയും തന്റെ ജനതയിലേക്ക് അയച്ചപ്പോൾ അത്ഭുതങ്ങൾ നൽകി പിന്തുണച്ചിരുന്നു. മറ്റെല്ലാ പ്രവാചകന്മാരെയും പോലെ ഈസാ നബി അലൈഹിസ്സലാമിനും ഖുർആനിലും ബൈബിളിലും പരാമർശിച്ചിട്ടുള്ള അത്ഭുതങ്ങളുണ്ടായിരുന്നു. അവയിൽ ചിലത് രണ്ട് ഗ്രന്ഥങ്ങളിലും പൊതുവാണെങ്കിലും ഓരോ ഗ്രന്ഥത്തിനും പ്രത്യേകമായ ചില അത്ഭുതങ്ങളുമുണ്ട്. ഉദാഹരണത്തിന്, മരിച്ചവരെ ഉയിർപ്പിക്കുക, ത്വക്ക് രോഗങ്ങൾ സുഖപ്പെടുത്തുക, അന്ധർക്ക് കാഴ്ച നൽകുക തുടങ്ങിയ അത്ഭുതങ്ങൾ രണ്ട് ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. ഖുർആനിൽ മാത്രം പരാമർശിക്കുന്ന അത്ഭുതങ്ങൾ ഏതൊക്കെയാണ്? തൊട്ടിലിൽ വെച്ച് സംസാരിച്ച അത്ഭുതം ഖുർആനിൽ പറയുന്നു. കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കി അതിൽ ഊതുമ്പോൾ ദൈവഹിതത്താൽ അതൊരു ജീവനുള്ള പക്ഷിയായി മാറിയതും ശിഷ്യന്മാരുടെ ആവശ്യപ്രകാരം സ്വർഗത്തിൽ നിന്ന് ഭക്ഷണത്തളിക ഇറക്കിക്കൊടുത്തതും ഖുർആനിൽ കാണാം. അവസാനമായി ഖുർആനിൽ അദ്ദേഹം കുരിശുമരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടതായി നാം കാണുന്നു. ബൈബിളിൽ മാത്രം പരാമർശിക്കുന്ന അത്ഭുതങ്ങൾ കാണുന്ന ക്രിസ്ത്യാനികൾക്ക് ഇതൊരു പക്ഷേ ആശ്ചര്യമുണ്ടാക്കാം. 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ ഊട്ടിയതും വെള്ളത്തിന് മുകളിലൂടെ നടന്നതും ഒരു അത്തിമരത്തെ ശപിച്ച് ഉണക്കിക്കളഞ്ഞതും ബൈബിളിൽ മാത്രം കാണുന്ന അത്ഭുതങ്ങളാണ്.
അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങൾക്ക് പുറമെ അദ്ദേഹത്തെ സവിശേഷനാക്കിയ ഒരു ഗുണം അഗാധമായ ദൈവഭക്തിയായിരുന്നു. അദ്ദേഹം അതീവ ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും ദൈവത്തെ ആരാധിച്ചു. ചിലപ്പോൾ അദ്ദേഹം മലകളിൽ ഏകാന്തനായിരുന്ന് രാത്രി മുഴുവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. ബൈബിളും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതുപോലെ നിരവധി വാക്യങ്ങൾ ഈസാ നബി അലൈഹിസ്സലാം എങ്ങനെ ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുവെന്ന് വിവരിക്കുന്നു. അദ്ദേഹം തന്നേക്കാൾ വലിയവനായ ഒരാളോടാണ് പ്രാർത്ഥിച്ചിരുന്നത്. നിസ്സഹായനായി കരയുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വിനീതദാസന്റെ മനോഭാവം. സർവോപരി ദൈവം സ്വയം ആരാധിക്കുന്നതായി ബൈബിളിലോ ഖുർആനിലോ മറ്റേതെങ്കിലും ഗ്രന്ഥത്തിലോ നിങ്ങൾക്ക് കണ്ടെത്താനാവില്ല. ബൈബിളിലെ ഇതുപോലുള്ള വാക്യങ്ങൾ ചോദ്യചിഹ്നങ്ങളായി അവശേഷിക്കുകയും സഭയുടെ പഠിപ്പിക്കലുകളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. അക്കാലത്തെ മറ്റാളുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ വ്യത്യസ്തമാക്കിയ മറ്റൊരു സവിശേഷത അദ്ദേഹത്തിന്റെ സംസാര രീതിയായിരുന്നു. സത്യം മനസ്സിലാക്കാൻ സഹായിക്കുന്നതിന് മനോഹരമായ ഉപമകൾ അദ്ദേഹം ഉപയോഗിച്ചു. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നമ്മെ തന്നെ സങ്കൽപ്പിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നതുപോലെ അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം കേൾക്കാം. എന്നിരുന്നാലും കള്ളപ്രവാചകന്മാരെ തിരിച്ചറിയാൻ ഖുർആൻ അത്തരമൊരു രീതിയെക്കുറിച്ച് പറയുന്നില്ല. കാരണം ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനാണ്. സ്വാഭാവികമായും അത്തരമൊരു രീതിയുടെ ആവശ്യമില്ല. എന്നാൽ ഈ ഉദാഹരണങ്ങളിലൂടെ പ്രവാചക പരമ്പര തന്നിൽ അവസാനിക്കുന്നില്ലെന്ന് ഈസാ നബി അലൈഹിസ്സലാം സൂചന നൽകുന്നു. ഭാവിയിൽ മറ്റൊരു പ്രവാചകൻ വരുമെന്നും അദ്ദേഹത്തെ എങ്ങനെ തിരിച്ചറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിന്റെ മൂന്നാം വർഷത്തിലാണ്. 30-ാം വയസ്സു മുതൽ തനിക്ക് ലഭിച്ച സന്ദേശം അദ്ദേഹം ക്ഷമയോടെയും ധൈര്യത്തോടെയും പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ആ ദിവസങ്ങളിൽ പെസഹ പെരുന്നാൾ അടുത്തുവരികയായിരുന്നു. യഹൂദ മതനേതാക്കൾക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ സഹിക്കാൻ കഴിയാതെയായി. അതിനാൽ അവർ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഒരു വഴി തേടി ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന തുടങ്ങി. എന്നാൽ ജനങ്ങൾക്ക് ഈസാ നബി അലൈഹിസ്സലാമിനോടുള്ള സ്നേഹത്തെയും പിന്തുണയെയും അവർ ഭയന്നു. അതിനാൽ രഹസ്യമായി ഗൂഢാലോചന നടത്താൻ തീരുമാനിച്ചു. തന്റെ ജനതയുടെ ഇടയിലെ തന്റെ അവസാന നാളുകൾ അടുത്തെന്ന് ഈസാ നബി അലൈഹിസ്സലാമിന് തോന്നി. പക്ഷേ അവരെക്കുറിച്ച് അദ്ദേഹം ആശങ്കാകുലനായിരുന്നു. താൻ പോയ ശേഷം എന്ത് സംഭവിക്കും? അവർ സത്യനിഷേധത്തിൽ ജീവിക്കുമോ? അവരെ ആരാണ് നയിക്കുക? എന്നാൽ അദ്ദേഹത്തിന് ആശ്വാസം നൽകുന്ന ഒരറിവുണ്ടായിരുന്നു. ജനങ്ങൾ മാർഗദർശനമില്ലാതെ ഉപേക്ഷിക്കപ്പെടില്ല. തനിക്ക് ശേഷം എല്ലാ മനുഷ്യരാശിയെയും സത്യത്തിലേക്ക് നയിക്കാൻ ഒരാൾ വരുമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ഇത് ഖുർആനിലും ബൈബിളിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം ഈ ഭാഗം കാണുന്നു. ഓർക്കുക, മറ്റൊരു സ്ഥലത്ത് ഒരു കള്ളപ്രവാചകനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് അദ്ദേഹം പരാമർശിച്ചിരുന്നു. ഈ ഭാഗത്ത് തനിക്ക് ശേഷം വരുന്ന അവസാന പ്രവാചകനെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചും അദ്ദേഹം സൂചന നൽകി. ഇത് തീർച്ചയായും അപ്രതീക്ഷിതമാണ്. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ ബൈബിളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള പരാമർശം തികച്ചും അനിവാര്യമാണെന്ന് അവർക്ക് മനസ്സിലാകും. എന്തുകൊണ്ട്? കാരണം ക്രിസ്തീയ കാഴ്ചപ്പാടിൽ രണ്ട് സാധ്യതകളുണ്ട്.
ഒന്നുകിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ പ്രവാചകനായിരുന്നു, അല്ലെങ്കിൽ ഒരു കള്ളപ്രവാചകനായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ ലോക ജനസംഖ്യയുടെ നാലിലൊന്ന് അദ്ദേഹത്തിന്റെ മതത്തെ പിന്തുടരുന്നുവെന്നും ചരിത്രത്തിലുടനീളം നിരവധി ആളുകൾ, ക്രിസ്ത്യൻ പണ്ഡിതന്മാർ ഉൾപ്പെടെ, ക്രിസ്ത്യാനികളായതിനു ശേഷം ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടെന്നും കാണാം. അദ്ദേഹം ഒരു യഥാർത്ഥ പ്രവാചകനല്ലായിരുന്നെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാം ജനങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകേണ്ടതായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ഭാവിയിൽ ഇതുപോലൊരാൾ വരും, അവനെ വിശ്വസിക്കരുത് എന്ന്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ പ്രവാചകനായിരുന്നെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാം പറയേണ്ടിയിരുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ശേഷം ഈ ഗുണങ്ങളുള്ള ഒരു പ്രവാചകൻ വരും, അവൻ നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും, നിങ്ങൾ അവനെ പിന്തുടരണം എന്ന്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ബൈബിളിലെ വിവിധ വാക്യങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ടെന്ന് പല പണ്ഡിതന്മാരും വിശദീകരിക്കുകയും തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരുമെന്ന് ഈസാ നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന നാളുകളിലെ ഏറ്റവും വലിയ ആശ്വാസം. ഒടുവിൽ പെസഹായുടെ സമയമെത്തി. ഈ പ്രത്യേക ദിനം ഈസാ നബി അലൈഹിസ്സലാമിന് ഒരു വഴിത്തിരിവായി. അപ്പോൾ പടയാളികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഒരേ സംഭവം വിവരിക്കുന്ന രണ്ട് വ്യത്യസ്ത സുവിശേഷങ്ങളിൽ തികച്ചും വിപരീതമായ രണ്ട് നിലപാടുകളാണ് നാം കാണുന്നത്. മത്തായിയുടെ സുവിശേഷം യേശു സമാധാനപരമായി കീഴടങ്ങുകയും അക്രമം ഉപയോഗിക്കരുതെന്ന് ശിഷ്യന്മാരോട് പറയുകയും ചെയ്യുന്നതായി ചിത്രീകരിക്കുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം അദ്ദേഹം കൂടുതൽ അധികാരം കാണിക്കുകയും തന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്നതായി ചിത്രീകരിക്കുന്നു. രണ്ട് സുവിശേഷങ്ങളും ദൈവപ്രചോദിതമാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും സംഭവങ്ങളിലെ വ്യത്യാസങ്ങൾ എല്ലായ്പ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അറസ്റ്റിനു ശേഷം എന്ത് സംഭവിച്ചു? ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പ്രകാരം അധികാരികൾ ഈസാ നബി അലൈഹിസ്സലാം താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്നും അപ്രത്യക്ഷനായിരുന്നു. ദൈവം ആ ക്രൂരന്മാരിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കുകയും അത്ഭുതകരമായി സ്വർഗത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. എന്നാൽ അവർ ഇതൊന്നും അറിഞ്ഞില്ല. കാരണം അവർക്ക് മുന്നിലുണ്ടായിരുന്നത് ഈസാ നബി അലൈഹിസ്സലാമിനോട് രൂപസാദൃശ്യമുള്ള യൂദാസായിരുന്നു. ദൈവം യൂദാസിനെ ഈസാ നബി അലൈഹിസ്സലാമിനെ പോലെ തോന്നിപ്പിച്ചു. അതിനാൽ അവനെ ഉടൻ അറസ്റ്റ് ചെയ്തു. ഞാൻ ഈസയല്ല എന്ന് യൂദാസ് നിരാശയോടെ നിലവിളിച്ചെങ്കിലും ആരും അവനെ വിശ്വസിച്ചില്ല. ഭയത്തിലും നിരാശയിലും ആ ഒറ്റുകാരൻ കുരിശിലേറ്റപ്പെട്ട് വധിക്കപ്പെട്ടു. ഈസാ നബി അലൈഹിസ്സലാമിന് എന്ത് സംഭവിച്ചുവെന്നതിനെക്കുറിച്ച് ഖുർആനിൽ സർവശക്തനായ ദൈവം പറയുന്നു. ഇസ്ലാമിൽ ഈസാ നബി അലൈഹിസ്സലാം സ്വർഗത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ബൈബിളിൽ കഥയുടെ ഈ ഭാഗം ഇങ്ങനെയാണ് വിവരിക്കുന്നത്. യേശുവിനെ കുരിശിലേറ്റിയ പടയാളികൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അവസാനം യേശു ഉറക്കെ നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? പരിഹാസത്തിനും അപമാനത്തിനും കീഴിൽ ദൈവത്തിനെതിരായ ഒരു മത്സരപ്രഖ്യാപനം പോലെ തോന്നുന്ന വാക്കുകൾ പറഞ്ഞു മരിക്കുക. ദൈവമായി കണക്കാക്കപ്പെടുന്ന ഒരാൾക്ക് ഇത്തരമൊരു അന്ത്യം സംഭവിച്ചത് വിചിത്രമായി തോന്നുന്നില്ലേ? ജനങ്ങളെ ദൈവത്തിലേക്ക് നയിക്കാനും അവന്റെ പഠിപ്പിക്കലുകൾ പ്രചരിപ്പിക്കാനും ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരാളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
കഥയുടെ പല ഭാഗങ്ങളിലും ഇസ്ലാം പറയുന്ന കഥയാണ് കൂടുതൽ കൃത്യമായ ഒരു ചിത്രം നൽകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ദൈവം, ദൈവപുത്രൻ തുടങ്ങിയ സ്ഥാനപ്പേരുകൾക്ക് പകരം പ്രവാചകൻ, ദൂതൻ എന്ന് വയ്ക്കുമ്പോൾ അവ്യക്തതയില്ലാതാകുന്നു. പഴയ നിയമ പ്രവാചകന്മാരെപ്പോലെ ദൈവം ഏകനാണെന്ന് ഈസാ നബി അലൈഹിസ്സലാം ആവർത്തിക്കുകയും ദൈവത്തെ നമ്മുടെ ദൈവമെന്ന് തന്റെ ജനതയ്ക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇനി ബൈബിൾ പ്രകാരമുള്ള കഥയിലേക്ക് മടങ്ങാം. യേശു മരിക്കുകയും 3 ദിവസത്തിനു ശേഷം ഉയിർത്തെഴുന്നേൽക്കുകയും പിന്നീട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും ചെയ്തു. ഇവിടെയാണ് ഇസ്ലാമും ക്രിസ്തുമതവും തമ്മിലുള്ള ഒരു പൊതുവായ കാര്യം നാം കാണുന്നത്. യുഗാന്ത്യത്തോടടുക്കുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് മടങ്ങിവരുമെന്ന് ഇരുകൂട്ടരും വിശ്വസിക്കുന്നു. അദ്ദേഹം ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരാശിയെ അവർ അകപ്പെട്ടിരിക്കുന്ന വിപത്തിൽ നിന്ന് കരകയറ്റും. ജനങ്ങളുടെ ഭൗതികവും ശാശ്വതവുമായ ജീവിതത്തെ നശിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരെ അദ്ദേഹം പോരാടുകയും അവരെ ശരിയായ പാതയിലേക്ക് നയിക്കുകയും ചെയ്യും. കൂടാതെ ഇസ്ലാം അനുസരിച്ച് ഈസാ നബി അലൈഹിസ്സലാം ക്രിസ്തുമതത്തിന്റെ യഥാർത്ഥ സത്ത എന്താണെന്ന് ജനങ്ങൾക്ക് കാണിച്ചുകൊടുക്കുകയും ആ മതത്തെ കളവുകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുകയും ചെയ്യും. അതായത് എല്ലാ പ്രവാചകന്മാരുടെയും പൊതുവായ സന്ദേശമായ ഇസ്ലാമിലേക്ക് അവരെ നയിക്കും. പ്രവാചക ശൃംഖലയിലെ അവസാന കണ്ണിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിലേക്ക് അവരെ നയിക്കും. ന്യായവിധി നാളിൽ എല്ലാ ക്രിസ്ത്യാനികളുടെയും മുന്നിൽ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം തന്റെ രക്ഷിതാവായ ദൈവത്തോട് സത്യം സംസാരിക്കും. അൽമാഇദ സൂറത്തിൽ ഈ രംഗം വിവരിക്കുന്നത് ഇപ്രകാരമാണ്.
وإذ قال الله يا عيسى ابن مريم أأنت قلت للناس اتخذوني وأمي إلهين من دون الله؟ قال سبحانك ما يكون لي أن أقول ما ليس لي بحق، إن كنت قلته فقد علمته، تعلم ما في نفسي ولا أعلم ما في نفسك، إنك أنت علام الغيوب. ما قلت لهم إلا ما أمرتني به أن اعبدوا الله ربي وربكم، وكنت عليهم شهيدا ما دمت فيهم، فلما توفيتني كنت أنت الرقيب عليهم وأنت على كل شيء شهيد.